നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി ഡൊണാൾഡ് ട്രംപിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ചോരയൊലിച്ച മുഖവുമായി മുഷ്ടി ചുരുട്ടി ആകാശത്തേക്ക് പോരാട്ടമെന്ന് മുദ്രാവാക്യം വിളിച്ച ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പുതിയ ഹീറോയായി. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വ്യക്തമായ മേധാവിത്വം നേടിക്കൊണ്ടാണ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അമേരിക്കൻ ജനതയ്ക്കിടയിൽ കഴിഞ്ഞ കുറച്ച് ദിവസത്തിനിടയിൽ വമ്പൻ സ്വീകാര്യതയാണ് ഡൊണാൾഡ് ട്രംപിന് ലഭിച്ചത് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വധശ്രമം അതിജീവിച്ചതോടെ പാർട്ടിയിലും അമേരിക്കൻ പൊതുസമൂഹത്തിലും ട്രംപിന് പുതിയ താരപരിവേഷം കൈവന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഡൊണാൾഡ് ട്രംപിനെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയാക്കാൻ പാർട്ടി തീരുമാനിച്ചത്. അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ എതിരാളിയായ ജോ ബൈഡനേക്കാൾ ഒരു പടി മുന്നിലെത്തിയിരിക്കുന്നു ഡൊണാൾഡ് ട്രംപ് എന്ന വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, ഇന്ത്യൻ സമൂഹവുമായി ഏറെ അടുപ്പമുള്ള ഒരു വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെക്കുറിച്ചുള്ള ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇസ്കോണിൻ്റെ മഠാധിപതി തന്നെ ചില വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. അമേരിക്കയിൽ ഇസ്കോണിന് ഹിന്ദു സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും അധികം സഹായിച്ചൊരു വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ് എന്നായിരുന്നു ഇസ്കോൺ മഠാധിപതിയുടെ വിശദീകരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഇസ്കോണിൻ്റെ പത്താം വാർഷികം നടക്കുന്ന സമയത്ത് മറ്റാരും ചെയ്യാത്ത സഹായം ഇസ്കോണിന് വേണ്ടി, ഹിന്ദു സമൂഹത്തിന് വേണ്ടി ഡൊണാൾഡ് ട്രംപ് ചെയ്തിരുന്നു. അതിനൊക്കെ ഹിന്ദു സമൂഹം തിരികെ നൽകും. അത് മാത്രവുമല്ല, ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ്, കരുണ കൊണ്ടാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ ട്രംപ് ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതെന്നും ഒരു കാലത്ത് ഹിന്ദു സമൂഹത്തെ, ഹിന്ദു ആരാധനാമൂർത്തിയെ ഡൊണാൾഡ് ട്രംപ് സഹായിച്ചു. അതിന് അതിന് ഭഗവാൻ തന്നെ നൽകിയ മറുപടിയാണ്, പ്രത്യുപകാരമാണ് വധശ്രമത്തിൽ നിന്നുള്ള നേരിയ രക്ഷപ്പെടൽ എന്നുകൂടി മഠാധിപതി വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ സാഹചര്യങ്ങൾ ഡൊണാൾഡ് ട്രംപിന് അനുകൂലമായി മാറിയിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ സാഹചര്യങ്ങൾ ഡൊണാൾഡ് ട്രംപിന് അനുകൂലമായി മാറിയിരിക്കുന്നു. ഒരു വധശ്രമത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന് പിന്നാലെ ആ ദൃശ്യങ്ങളും ആ ചിത്രങ്ങളുമൊക്കെ പ്രചരണത്തിനായി സജീവമായി, ക്യാമ്പയിനിങ്ങിനായി സജീവമായി ഉപയോഗിക്കുകയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി. ചോര ഒലിച്ചു നിൽക്കുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ മുഖം, ആ മുഖം അമേരിക്കൻ ജനതയ്ക്കിടയിൽ വമ്പൻ സ്വീകാര്യത, വീരപരിവേഷം അദ്ദേഹത്തിന് നൽകി എന്ന വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. അടുത്തിടെ നടന്ന ആ വെടിവയ്പ്പാണ് ട്രംപിൻ്റെ രാഷ്ട്രീയ ജീവിതം മാറ്റിമറിച്ചതെന്ന് ഉറപ്പായും പറയാം. വൻ സ്വീകാര്യതയാണ് അതിനുശേഷം ട്രംപിന് അമേരിക്കൻ പൊതുസമൂഹത്തിൽ നിന്ന് ലഭിക്കുന്നത്.
അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപിനെ ഔദ്യോഗികമായി റിപ്പ- റിപ്പബ്ലിക്കൻ പാർട്ടി പ്രഖ്യാപിച്ചു. പാർട്ടിയുടെ ദേശീയ കൺവെൻഷനിലായിരുന്നു പ്രഖ്യാപനം. വെടിവയ്പിൽ നിന്നും അത്ഭുത അത്ഭുതകരമായി രക്ഷപ്പെട്ട ട്രംപ് വെടിയേറ്റ വലതു ചെവിയിൽ ബാൻഡേജ് ധരിച്ചാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്. ആ ദൃശ്യങ്ങൾ അമേരിക്കൻ പൊതുസമൂഹത്തിനിടയിൽ വൈറലായി പ്രചരിക്കുകയും ചെയ്തു. Florida governor Ron DeSantis, South Carolina മുൻ ഗവർണറും ഇന്ത്യൻ വംശജയുമായ നിക്കി ഹേലി തുടങ്ങിയ മുൻനിര താരങ്ങൾ കൺവെൻഷനിൽ പങ്കെടുത്തിരുന്നു. അതേസമയം അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ജെ ഡി ജെ ഡി വാൻസിനെ പ്രഖ്യാപിച്ചു. സമഗ്ര കൂടിയാലോചനകൾക്ക് ശേഷമാണ് മുപ്പത്തൊൻപതുകാരനായ ജെ ഡി ജെ ഡി വാൻസിനെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതെന്ന് ട്രംപ് വ്യക്തമാക്കി. രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ കടുത്ത വിമർശനങ്ങൾ നടത്തുന്ന വ്യക്തിയാണ് ജെ ഡി വാൻസ്. നിലവിൽ ഒഹായോ സംസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്ന യു എസ് സെനറ്റർ കൂടിയാണ് വാൻസ്. ജെ ഡി വാൻസിന്റെ ഭാര്യ ഉഷ ചിലുകുരി വാൻസ് ഇന്ത്യൻ വംശജയാണ്. നേരത്തെ ട്രംപിന്റെ കടുത്ത വിമർശകൻ കൂടിയായിരുന്നു ജെ ഡി വാൻസ്. വെടിയേറ്റ താൻ മരിച്ചു പോകുമെന്നാണ് ആദ്യം കരുതിയതെന്ന് ട്രംപ് വ്യക്തമാക്കി. വധശ്രമത്തിന് പിന്നാലെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ അനുഭവങ്ങൾ വിവരിച്ചത്. ഒരു അത്ഭുതകരമായ രക്ഷപ്പെടലായിരുന്നു. ഏതോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് തല വെട്ടിക്കാൻ തോന്നി. അതുകൊണ്ട് മാത്രമാണ് നേരിയ തോതിൽ രക്ഷപ്പെടാൻ കഴിഞ്ഞത്. ഇപ്പോഴും തനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത് ഒരു പ്രത്യേക അനുഭവമായിരുന്നു. ഇപ്പോൾ താൻ ഇവിടെ ഇരിക്കേണ്ടതല്ല, ഇപ്പോൾ താൻ മരിച്ചു കഴിയേണ്ട ആളാണ്. എന്നാൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതുകൊണ്ട് മാത്രം താൻ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നുവെന്നായിരുന്നു അദ്ദേഹം അഭിമുഖത്തിൽ പ്രതികരിച്ചത്. യു എസിലെ പെൻസിൽവാനിയയിലെ തെരഞ്ഞെടുപ്പ് റാലിക്കിടെയായിരുന്നു ഡൊണാൾഡ് ട്രംപിനെതിരെ വധശ്രമമുണ്ടായത്. ആക്രമണം നടത്തിയ മാത്യു ക്രൂക്സിനെ ഉടൻ തന്നെ സുരക്ഷാസേന വെടിവെച്ച് കൊന്നു. എന്നാൽ ആക്രമണത്തിന്റെ കാരണമെന്തെന്നോ ആക്രമണത്തിന് പിന്നിൽ മാത്യു ക്രൂക്സും മാത്യു ക്രൂക്സ് മാത്രമാണോ അതോ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത ക- കൈവന്നിട്ടില്ല. വധശ്രമത്തിന് പിന്നിലെ ലക്ഷ്യം പുറത്തു കൊണ്ടുവരാൻ Federal Bureau of Investigation F B I അന്വേഷണം നടത്തുകയാണ്. അക്രമി ഒറ്റയ്ക്കാണ് സംഭവ സ്ഥലത്ത് എത്തിയതെന്നും കൂട്ടാളികൾ ആരും തന്നെ ഇല്ലെന്നുമാണ് എഫ് ബി ഐയുടെ ആദ്യത്തെ കണ്ടെത്തൽ. ആഭ്യന്തര ഭീകരപ്രവർത്തനമെന്ന നില ആഭ്യന്തര ഭീകരപ്രവർത്തനമെന്ന നിലയിലാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. മരണത്തെ മുഖാമുഖം കണ്ട ഡൊണാൾഡ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതികളിൽ അടിമുടി മാറ്റം വന്നിട്ടുണ്ട്. തീപ്പൊരി പ്രസംഗങ്ങൾക്ക് പകരം ജനങ്ങളെ കയ്യിലെടുക്കുന്ന പ്രസംഗ പ്രസംഗങ്ങളാണ് ഇനി ഡൊണാൾഡ് ട്രംപിന്റെ പ- പ്രവർത്തന രീതി. എന്തായാലും ജോ ബൈഡന്റെ ഓരോ വീഴ്ചകളും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടായിരിക്കും ഇനിയും തെരഞ്ഞെടുപ്പ് വേദികളിൽ ഡൊണാൾഡ് ട്രംപ് പ്രസംഗിക്കുക. അതേസമയം ഒരു വീരപരിവേഷം ലഭിച്ചത് ട്രംപിന് അനുകൂലമായ തരംഗമായി അമേരിക്കയിൽ മാറുമെന്ന് ഈ രംഗത്തെ വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. സംയമനത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശവാഹകൻ എന്ന നിലയിലുള്ള പ്രചരണ വഴിയിലേക്കാണ് ട്രംപ് തിരിയുന്നത്.
വെടിയുണ്ടയിൽ വെടിയുണ്ടയിൽ നിന്നും തലവെട്ടിച്ച ഇതിഹാസമായി ട്രംപിന് പാർട്ടിയിലും അമേരിക്കൻ പൊതുസമൂഹത്തിലും പുതിയൊരു പരിവേഷവും കൈവന്നിട്ടുണ്ട്. അതെല്ലാം ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപിന് അനുകൂലമായി മാറുമെന്ന് തന്നെയാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ കണക്കുകൂട്ടൽ. അത് അതുകൊണ്ട് തന്നെയാണ് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി രണ്ടാമതൊരു ആലോചനയില്ലാതെ ട്രംപിനെ അവർ പ്രഖ്യാപിച്ചതും.